Hello, welcome back to my channel. അപ്പോൾ ഇത് ഇന്നൊരു നല്ലൊരു നാടൻ ഇലക്കറിയുടെ റെസിപ്പിയാണ്. തോരൻ, ഉപ്പേരി എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ഞാനിതിൽ നാലഞ്ച് തരം ഇലകൾ എടുത്തിട്ടുണ്ട്. നമ്മൾ കർക്കിടകത്തിൽ വയ്ക്കണ pathila thoranആയിട്ട് ഇത് കണക്ക് വെക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കുറേ മുന്നേ ഷൂട്ട് ചെയ്ത വീഡിയോ ആണ്. ആദ്യം തന്നെ നമ്മൾ പയറിൻ്റെ ഇലയും മത്തൻ്റെ ഇലയാണ് വെള്ളത്തിലിട്ട് ക്ലീൻ ചെയ്ത് നമുക്കിത് നൈസായിട്ട് ഇത് ഈ പരുവത്തിൽ നമുക്ക് അരിഞ്ഞെടുക്കാം. ഇനി ഞാൻ എടുക്കുന്നത് ചേനയുടെ ഇലയാണ് കേട്ടോ. നല്ല ചേനയുടെ തളിർത്ത ഇലയും അതേപോലെ തന്നെ നമ്മൾ ചേമ്പിൻ്റെ ചെറിയ തളിരിലയാണ്. എല്ലാം അരിഞ്ഞത് നമ്മളൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഇലയൊക്കെ ഇപ്പോൾ നമുക്ക് കാണുമ്പോൾ തോന്നും ഒരുപാടുണ്ടെന്ന് അല്ലേ. നമുക്കിത് ഇനി വെച്ചാൽ കുറച്ച് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് ചട്ടി കൊടുക്കണേ നമ്മളങ്ങനെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. ഉപ്പ് നമ്മളൊന്ന് വാടിയ ശേഷം മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. നമുക്ക് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതേ തുറന്ന് നോക്കുമ്പോൾ എന്താ നമ്മളെ ഇലയുടെ അവസ്ഥ കണ്ടില്ലേ. നമ്മളൊരു ചെമ്പ്, ഒരു പാത്രം, ഒരു ചീനച്ചട്ടി നിറയെ നമ്മൾ ഇല വെച്ചതല്ലേ. അപ്പോൾ ഒരുപാട് കുറഞ്ഞു അല്ലേ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് വെള്ളമുണ്ട്, വേവാനുമുണ്ട്. മത്തൻ്റെ ഇലയ്ക്കൊക്കെ ഒരുപാട് വേവുള്ളതാണ്. അപ്പോൾ നമുക്കിതേ അതേപോലെ തന്നെ ഒന്ന് ഇളക്കിയതിന് ശേഷം വീണ്ടും അടച്ച് വെച്ച് നമുക്ക് വേവിക്കാം. ഈ സമയത്ത് നമ്മൾ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക ആവശ്യമുള്ളത്. നമ്മളാദ്യം തന്നെ ഉപ്പ് കൊടുത്ത് നമുക്ക് ഇലയുടെ കറക്റ്റായ അളവ് അറിയില്ലല്ലോ. അപ്പോൾ നമുക്ക് ഉപ്പ് അധികമാകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇല ഒന്ന് വാടി ചുങ്ങിയതിന് ശേഷം മാത്രം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഉപ്പിട്ട് വീണ്ടും നമ്മളത് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ച് വേവിക്കാം. ആ സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള അരപ്പും കൂടെ റെഡിയാക്കി എടുക്കാം. അരപ്പല്ല, നമ്മളൊരു തേങ്ങയും നാടൻ ചീനിമുളകും ഒന്ന് മിക്സിയിലൊന്ന് ചതച്ചെടുക്കുകയാണേ. അതവിടെ ചതച്ച് വെക്കുമ്പോഴേക്ക് ഇതേ നമ്മളെ ഇല ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. വെള്ളം വറ്റി. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ നോക്കാം. ഉപ്പില്ലെങ്കിൽ വീണ്ടും കുറച്ചുകൂടെ നമുക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. നമ്മളൊരു പാത്രത്തിലേക്കത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ആ ചീനച്ചട്ടി തന്നെ നമുക്കിതേ കുറച്ച് ചെറിയ ഉള്ളി വറ്റൽമുളകും കൂടെ നല്ലപോലെ ഇടിച്ച് വെച്ചതാണ്. കുറച്ച് എണ്ണ ഒഴിച്ച് നമുക്കത് ഒന്ന് വഴറ്റി കൊടുക്കാം. സാധാരണ ഞങ്ങൾ ഇലകൾ ഉപ്പേരി വയ്ക്കുമ്പോൾ ഒന്നും കടുക് ചേർക്കാറില്ല. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇതേ ഉള്ളി മുളക് നല്ലപോലെ മൂത്ത് വരുമ്പോൾ നമുക്ക് ഇലയിട്ടൊന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം.
എരിവും ഉള്ളിയുടെ സ്മെല്ലൊക്കെ നമ്മൾ ഇലകളിലേക്ക് എല്ലായിടത്തേക്കും എത്തത്തക്ക വിധത്തിൽ നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എരിവൊക്കെ ഇലയിലൊന്ന് പിടിക്കട്ടെ. ഇനി ഇതേ അങ്ങനെ ആയി വരുമ്പോഴേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ച ചീനിമുളകും തേങ്ങയുടെ കൂട്ടും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതും വീണ്ടും തന്നെ മിക്സ് ചെയ്തെടുത്താൽ നമ്മൾ അടിപൊളി ഇല ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് ഇതുപോലെയുള്ള തേങ്ങ ഇട്ടതും അല്ലാതെയും കുത്തി ചതച്ച് താളിച്ചതായാലും നമുക്കൊക്കെ ഒരു പേരേ ഉള്ളൂ, ഉപ്പേരി. ഞങ്ങളുടെ നാട്ടിൽ എല്ലാത്തിനും ഒരു പേരേ ഉള്ളൂ, ഉപ്പേരി എന്ന് പറയുക കേട്ടോ. അതേ ഒന്ന് തട്ടിപ്പൊതുക്കി വയ്ക്കുന്നുണ്ട്. എല്ലാ ഫ്ലേവറും നമ്മുടെ ഇലയിലേക്കൊന്ന് ഇറങ്ങട്ടെ. അപ്പോൾ നമ്മളെ ഉപ്പേരി നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടും. നല്ല ചൂടുള്ള കഞ്ഞിയുടെ കൂടെ, അല്ലെങ്കിൽ നമ്മൾ കഞ്ഞി വേണ്ട, ചൂടുള്ള ചോറിൻ്റെ കൂടെ ഈ ഉപ്പേരി മാത്രം കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. വേറൊരു കറികളൊന്നും നമുക്ക് ആവശ്യമില്ല. അടിപൊളി നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡിഷ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഇലകളൊക്കെ കിട്ടുകയാണെങ്കിൽ ഉണ്ടാക്കി നോക്കുക, ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരു കുഞ്ഞു റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു നാടൻ റെസിപ്പികൾക്കായിട്ട് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Okay, thank you.